Sreerama Rama Rama Sreeramachandra Jaya. Sreerama Rama Rama Sriramabhadra Jaya.
Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. Hare Rama. അയോധ്യയിലെ മന്ത്രിയാണ് സുമന്ത്രർ. സുമന്ത്രർ എന്ന പേര് തന്നെ നല്ലത് മന്ത്രിക്കുന്നയാൾ എന്ന അർത്ഥത്തോടു കൂടിയതാണ്. സുമന്ത്രർ നിർണായകമായി ഇടപെടുന്ന ഒരു കഥാസന്ദർഭം നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരാമന്റെ വനയാത്രാ വേളയിലാണ്. ശ്രീരാമന് യുവരാജാഭിഷേകം നിഷേധിക്കാനിടയായ ദശരഥ മഹാരാജാവ് ശയ്യാവലംബിയാവുകയും പിറ്റേന്ന് രാജസദസ്സിൽ എത്തിച്ചേരാൻ കഴിയാതെ അദ്ദേഹം കൈകേയിയുടെ അന്തഃപുരത്തിൽ നിലകൊള്ളുകയും ചെയ്ത സമയത്ത് രാജാവിനെ അന്വേഷിച്ച് സുമന്ത്രര് അവിടെ എത്തിച്ചേരുകയാണ്. രാജാവിന് എന്താണ് പറ്റിയത് എന്ന ചോദ്യത്തിന് മറുപടിയായി രാമനെ കാണാഞ്ഞ് ദുഃഖം നൃപേന്ദ്രന് രാമനെ ചെന്നു വരുത്തുക വൈകാതെ എന്നാണ് കൈകേയി പറയുന്നത്. രാമനെ എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കുകയും വനത്തിൽ പോകണമെന്ന നിർദ്ദേശം രാമന് നൽകി അത് നടപ്പിൽ വരുത്തുകയും ചെയ്യുക എന്ന ഉത്സാഹമാണ് കൈകേയിയുടെ വാക്കിന് പിന്നിലുള്ളത് എങ്കിൽ ഈ സമയത്ത് സുമന്ത്രർ പ്രതികരിക്കുന്നത് എങ്ങനെയെന്ന് നിരീക്ഷിക്കുന്നത് വളരെ കൗതുകകരവും അതേ സമയത്ത് പ്രസക്തമായൊരു പാഠവുമായിരിക്കും. ഇവിടെ നിർദ്ദേശം നൽകുന്നത് കൈകേയിയാണ്. കൈകേയി ഭരണാധികാരിയായ ദശരഥ മഹാരാജാവിൻ്റെ ഭാര്യയാണ്. നിർദ്ദേശിക്കുന്നത് സുമന്ത്രർ എന്ന മന്ത്രിയോടാണ്. രാജാവിൻ്റെ നിർദ്ദേശം മന്ത്രി അനുസരിക്കണം എന്നത് ശരി തന്നെ. രാജാവിൻ്റെ പത്നിയുടെ നിർദ്ദേശം മന്ത്രി അനുസരിക്കേണ്ടതുണ്ടോ എന്നത് ഒരു ചോദ്യമാണ്. വാസ്തവത്തിൽ രാജപത്നിയായ കൈകേയിയുടെ നിർദ്ദേശം സുമന്ത്രർ അനുസരിക്കേണ്ട കാര്യമില്ല. എന്നാൽ അതനുസരിക്കാതിരുന്നാൽ രാജപത്നിയുടെ അസന്തുഷ്ടിക്ക് പാത്രമാവുകയും അത് ക്രമേണ രാജാവിൻ്റെ അസന്തുഷ്ടിക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഇത്തരമൊരു സന്ദർഭം എങ്ങനെ നേരിടും? പലപ്പോഴും ഉന്നത സ്ഥാനീയരായ പല ഉദ്യോഗസ്ഥരും ഭരണ സംവിധാനങ്ങളിൽ നിന്ന് നേരിടുന്ന ഒരു പ്രശ്നമാണിത്.
അധികാരപ്പെട്ട ആളുടെ നിർദ്ദേശമാണ് താഴേക്ക് ഉള്ള ആളുകൾ ശിരസാ വഹിക്കേണ്ടത് എങ്കിൽ അനധികൃതമായി നിർദ്ദേശങ്ങൾ നൽകുന്ന അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ള ആളുകളുടെ ഇടപെടലിനെ എങ്ങനെയാണ് നേരിടേണ്ടത്? ഇത് സുമന്ത്രർ തൻ്റെ മറുപടിയിലൂടെ വരച്ചു കാണിക്കുന്ന വിശേഷമായൊരു രാമായണ പാഠമാണ്. സുമന്ത്രർ കൈകേയിയോട് പറയുന്നു, രാജീവ നേത്രനെ കൊണ്ടുവരാമല്ലോ, രാമനെ കൊണ്ടുവരൂ എന്നാണ് ആജ്ഞ, രാമനെ കൊണ്ടുവരാമല്ലോ. പക്ഷെ എന്താണൊരു തടസ്സമുള്ളത് എന്ന് ചോദിച്ചാൽ, രാജവചനമനാകർണ്യ ജ്ഞാനിഹ രാജീവലോചനെ പോകുന്നതെങ്ങനെ? രാജാവിൻ്റെ നിർദ്ദേശം ലഭിക്കാതെ, രാജവചനമനാകർണ്യ, രാജാവിൻ്റെ വാക്കുകൾ കേൾക്കാതെ ഞാൻ എങ്ങനെയാണ് രാമനെ കൂട്ടിക്കൊണ്ടുവരാൻ പോവുക? ഈ തിരിച്ചുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. ഇവിടെ സുമന്ത്രർ കൈകേയിയോടുള്ള ഭവ്യതയ്ക്കോ വിനയത്തിനോ ഒരു കുറവും വരുത്തുന്നില്ല. എന്നാൽ തൻ്റെ നിലപാടിൽ കടുകിട വിട്ടുവീഴ്ച വരുത്തുന്നുമില്ല. തനിക്ക് നിർദ്ദേശം നൽകേണ്ടത് രാജാവാണ് എന്നും കൈകേയി അല്ല എന്നും വ്യക്തവും സ്പഷ്ടവുമായ സന്ദേശം ഈ മറുപടിയിലുണ്ട്. എന്നാൽ കൈകേയിയെ ആ മറുപടിയിലൂടെ ഒട്ടും തന്നെ അനാദരിക്കുന്നുമില്ല. രാജവചനമനാകർണ്യ ജ്ഞാനിഹ രാജീവലോചനെ പോകുന്നതെങ്ങനെ എന്ന ഈ ഒരൊറ്റ മറുപടി സുമന്ത്രരുടെ ഉന്നതമായിട്ടുള്ള രാജ്യതന്ത്രജ്ഞതയെ വ്യക്തമാക്കുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്ക് അനധികൃതമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങളിൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്ന പാഠം നമുക്ക് പകർന്നു തരുന്നതുമാണ് ഈ കഥാസന്ദർഭം എന്ന് കാണാൻ സാധിക്കും. ഹരേ രാമ.
തെയ്തോം തകതും നാദഗതിന്നാദഗതേ താദാദൈതാ തുന്നാദൈതാ
Relax. Redefine yourself. Green Planet Hotel, near Kannur Airport, Mattannur.